ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെപ്പോലെ ചെറിയ കുട്ടികളൊക്കെയുള്ള, അതായത് ഇപ്പോൾ ഫീഡ് ചെയ്യണ ഒരു വയസ്സ് താഴെയുള്ള ഉണ്ണികളൊക്കെയുള്ള വീട്ടമ്മമാർക്ക് എങ്ങനെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നതിനുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിതൊരു ഏകദേശം ഒരു 4 വർഷത്തിനടുത്തായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് തന്നെയാണ്, വേറൊന്നുമല്ല. അപ്പോൾ നമ്മളിത് ഫോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. വേറെ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഫ്രീലാൻസായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്ത വർക്കുകളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കും ഈ ഒരു വർക്കുകളൊക്കെ വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർക്കുകളൊക്കെ നിങ്ങളെ ചെയ്യാൻ ഞാൻ പഠിപ്പിക്കുന്നതാണ്. ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും, എനിക്ക് ഈ 4 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ലോഗോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 10-15 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഈ ഒരു ലോഗോ ചെയ്യണത്. ലോഗോയ്ക്ക് 200 രൂപയാണ് കേട്ടോ ഞാൻ വാങ്ങണത്. അതേപോലെ ഈ ബിസിനസ് കാർഡായാലും 250 രൂപയാണ്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഡിസൈൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് വന്നിട്ടുള്ളത് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവറാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഫോൺ മാത്രം മതി. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോണിൽ നെറ്റ് ഉണ്ടല്ലോ, ഈ നെറ്റുള്ള ഫോൺ മാത്രം മതി നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ എന്നോട് പെട്ടെന്ന് ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണ്, എൻ്റെ ഏജിലുള്ള ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണ്, എന്താണ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റും വലിയ ടെൻഷനൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ജോലിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയണൊരു കാര്യം ഗ്രാഫിക് ഡിസൈനിങ് തന്നെയാണ് കേട്ടോ. കാരണം അതെൻ്റെ എക്സ്പീരിയൻസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്കൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത്, ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാവുന്നതാണ്. Thank you.